നമസ്കാരം. കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഇനി നദിയിലേക്ക് മാറ്റുകയാണ്. കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. റോഡിലേക്ക് വീണ തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണും നീക്കിയെന്നും പക്ഷേ ഇത്രയും തെരഞ്ഞിട്ടും വലിയൊരു ട്രക്കിന്റെ ഒരു സൂചനയുമില്ലെന്നും കർണാടക റവന്യൂ മന്ത്രി വ്യക്തമാക്കി. വൻ മൺകൂന പതിച്ച ഗംഗാവലി പുഴയിലേക്ക് ഇനി തിരച്ചിൽ നീളും. ജി പി എസ് സിഗ്നൽ കിട്ടിയ ഭാഗത്ത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണും നീക്കിയെന്ന വിവരമാണ് തെരച്ചിലുണ്ടായിരുന്നവർ നൽകുന്നത്. അതിനാൽ കരയിൽ ട്രക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. മണ്ണിടിഞ്ഞ് റോഡിലൂടെ സമീപത്തെ പുഴയിലേക്കാണ് വീണത്. പുഴയ്ക്കടിയിൽ വലിയ തോതിൽ മണ്ണ് വീണ് കിടക്കുന്നുണ്ട്. നേരത്തെ നേവി സംഘം പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. അന്ന് കണ്ടെത്താനായില്ല. റോഡിലെ മണ്ണിനടിയിൽ ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ റോഡിൽ ലോറിയില്ലെന്ന് വ്യക്തമാകുന്ന സാഹചര്യത്തിൽ ഇനി തെരച്ചിൽ പുഴയിലേക്ക് മാറ്റിയേക്കും. നദിയിലുള്ള മൺകൂനകളിൽ പരിശോധന നടത്തും. റോഡിൽ വീണ് മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്തു. റോഡിന് മുകളിലായി ലോറിയോ മനുഷ്യനെയോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇത്രയും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലും രക്ഷാദൗത്യം തുടരുകയാണ്. ആരെങ്കിലും പുഴയിലേക്ക് വീണിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. ഇക്കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കരസേനയോടും നേവിയോടും ചോദിച്ചിട്ടുണ്ടെന്നും കർണാടക റവന്യൂ മന്ത്രി പറഞ്ഞു. ജി പി എസ് ട്രാക്ക് ചെയ്ത് കൈമാറിയ സ്ഥലത്ത് ലോറി ഇല്ലെന്നാണ് ഇപ്പോൾ മന്ത്രി പറയുന്നത്. അതിനിടെ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നതിനിടെ സ്ഥലം സന്ദർശിച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ മടങ്ങി. Kozhikode M P M K രാഘവനും സ്ഥലത്തുണ്ട്. എൻ ഡി ആർ എഫ്, ദേശീയപാത അതോറിറ്റിയുടെ സംഘം, നാവികസേന, കോസ്റ്റ് ഗാർഡ്, അഗ്നിരക്ഷാസേന, ലോക്കൽ പോലീസ് എന്നിവരുടെ ഏകോപനത്തിലാണ് നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ജൂലൈ പതിനാറിന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി arjun അപകടത്തിൽപ്പെട്ടത്. അപകടശേഷം പ്രവർത്തനരഹിതമായിരുന്ന അർജുന്റെ ഫോൺ മൂന്ന് ദിവസത്തിനു ശേഷം വെള്ളിയാഴ്ച എട്ട് മണിയോടെ റിംഗ് ചെയ്തതും ലോറിയുടെ എഞ്ചിൻ ഓണായെന്ന വിവരവും പ്രതീക്ഷ നൽകി. രണ്ട് കർണാടക സ്വദേശികളെയും മണ്ണിടിച്ചിലിൽ കാണാതായിട്ടുണ്ട്. രാത്രി തെരച്ചിൽ നടത്തരുതെന്ന് ജിയോളജിക്കൽ സർവേ നിർബന്ധമായും പറഞ്ഞിട്ടുണ്ട്. കനത്ത മഴയുണ്ട്, അതിനാൽ രാത്രി ഓപ്പറേഷൻ ഉണ്ടാവില്ല. വെള്ളത്തിൽ തെരച്ചിൽ നടത്തുക അതീവ സങ്കീർണമാണെന്നും വിദഗ്ധ സഹായം തേടുകയാണെന്നും അധികൃതർ അറിയിച്ചു. അർജുന്റെ തെരച്ചിലിനായി കരസേനയും ഷിരൂരിലെത്തിയിട്ടുണ്ട്. ബെലഗാവിൽ നിന്നുള്ള നാൽപ്പതംഗ സംഘമാണ് അത്യാധുനിക സംവിധാനങ്ങളുമായി ഷിരൂരിലെത്തിയത്. സൈന്യത്തിന്റെ കൈവശമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചായിരിക്കും മണ്ണ് നീക്കൽ. മൂന്ന് വലിയ വാഹനങ്ങളിലായിട്ടാണ് സൈന്യം ഷിരൂരിലെത്തിയിരിക്കുന്നത്. ഷിരൂരിൽ ഇപ്പോൾ മഴ പെയ്യുന്നുണ്ടെന്നതാണ് തിരിച്ചടി. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ദുരന്ത സ്ഥലത്തെത്തിയിരുന്നു. കേരളത്തിൽ നിന്നെത്തിയ രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേൽ അടക്കം സ്ഥലത്തുണ്ട്. റഡാറിൽ സിഗ്നൽ ലഭിച്ച പ്രദേശം കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യം തെരച്ചിൽ നടത്തിയിരുന്നത്. നേരത്തെ രാവിലെ പത്ത് മണിയോടെ സൈന്യം എത്തുമെന്നും വിവരമുണ്ടായിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സൈന്യം എത്തിയത്. മഴ കനത്തതോടെ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് മണ്ണ് നീക്കുന്നത് നിർത്തുകയും ചെയ്തിരുന്നു. വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുമെന്ന ആശങ്കയെ തുടർന്നാണ് തീരുമാനം. കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് പ്രതികൂലാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും സൈന്യം ഇത്തരം പ്രതിസന്ധികളെ മറികടക്കുമെന്നതാണ് പ്രതീക്ഷ. ഇന്നലെ വൈകിട്ടാണ് മണ്ണിനടിയിൽ ലോഹാവശിഷ്ടം എഴുപത് ശതമാനമുണ്ടെന്ന സൂചന റഡാറിൽ നിന്നും ലഭിച്ചത്. ഇവിടം കേന്ദ്രീകരിച്ചായിരുന്നു മണ്ണ് നീക്കി പരിശോധന നടത്തിയത്. സൈന്യമെത്തിയ സാഹചര്യത്തിൽ ഇനി അവരുടെ നേതൃത്വത്തിലായിരിക്കും രക്ഷാപ്രവർത്തനം. എൻ ഡി ആർ എഫും പുഴയിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്നലെ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് രണ്ട് തവണയായിരുന്നു പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ നാലിടങ്ങളായിട്ടായിരുന്നു ലോഹഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇതിൽ കൂടുതൽ സിഗ്നൽ കിട്ടിയ ഭാഗത്തായിരുന്നു ഇന്ന് പരിശോധനയും നടത്തിയത്.